നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഫിഫ വേൾഡ് കപ്പ് ക്വാളിഫയറിൽ Argentina യുടെ അടുത്ത മത്സരം വരുന്ന ബുധനാഴ്ച, അതായത് സെപ്റ്റംബർ പത്തിന് പുലർച്ചെ ഇന്ത്യൻ സമയം നാല് മുപ്പതിന് ഇക്വഡോറിനെതിരെയാണ് എവേ മത്സരമാണ്. ഈ മത്സരം കളിക്കാൻ Lionel Messi ഉണ്ടാവില്ല, അദ്ദേഹത്തിന് വിശ്രമം കൊടുക്കുകയാണെന്ന കാര്യം കോച്ച് Lionel Scaloni കഴിഞ്ഞ മത്സരത്തിന് ശേഷം തന്നെ പറയുകയുണ്ടായി. Messi യും താൻ വിശ്രമത്തിലേക്ക് പോവുകയാണ് എന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ അദ്ദേഹം ഇല്ല. അദ്ദേഹത്തെ കൂടാതെ മറ്റൊരു പ്രധാനപ്പെട്ട താരം കൂടി അർജന്റീൻ ടീമിൽ ഉണ്ടാവില്ല. അത് മറ്റാരുമല്ല, ക്യൂട്ടി റൊമേറോയാണ്. റൊമേറോക്ക് സസ്പെൻഷനാണ്. അതായത് യെല്ലോ കാർഡ്, അക്യുമുലേറ്റഡ് യെല്ലോ കാർഡിൻ്റെ സസ്പെൻഷൻ അദ്ദേഹം സെർവ് ചെയ്യണം. അതുകൊണ്ട് ഈ മത്സരം കളിക്കാൻ ക്യൂട്ടി റൊമേറോയുമില്ല എന്ന കാര്യം ശ്രദ്ധിക്കുക. സോ പകരമാര് എന്നുള്ള ഒരു ചോദ്യം അവിടെ ഉയർന്നു വരുന്നുണ്ട്. Messi ക്കും പകരക്കാരനെ കാണണം, അതുപോലെ തന്നെ ക്യൂട്ടി റൊമേറോക്കും പകരക്കാരനെ കാണണം. ഇപ്പോൾ അർജന്റീൻ ടീം വിത്തൗട്ട് Messi അടുത്ത കളിക്കായിട്ട് ഫോക്കസ് ചെയ്ത് ട്രെയിനിങ് പുനരാരംഭിച്ചിട്ടുണ്ട്. അതിൻ്റെ വിവരങ്ങളിലേക്കാണ് നമ്മൾ പോകുന്നത്. അർജന്റീൻ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു, ഈ രണ്ടുപേരുമില്ലാതെ അവർ ട്രെയിനിങ് ആരംഭിച്ച് കഴിഞ്ഞിട്ടുണ്ട്. കൃത്യമായിട്ട് ഈ ഒരു സ്പോട്ട് ഫില്ല് ചെയ്യാനുള്ള ശ്രമത്തിലാണ് ഇപ്പോൾ Scaloni ഉള്ളത്. T Y C sports report ചെയ്യുന്നതനുസരിച്ച് തിയാഗോ അൽമെയ്ഡ, ഫ്രാങ്കോ മസ്റ്റൻഡൂനോ അവർ കഴിഞ്ഞ കളിയിൽ കളിച്ചിട്ടുണ്ട്. പക്ഷെ അവർക്ക് കൂടുതൽ പ്രൊമിനൻ്റ് ആയിട്ടുള്ള റോള് കൊടുക്കുന്നതിനെക്കുറിച്ച് ഇപ്പോൾ കോച്ച് ആലോചിക്കുന്നു. അതുപോലെ തന്നെ വാലന്റൈൻ കർബോണിയെ പോലുള്ള താരത്തിന് ഒരു അവസരം കൊടുക്കുന്നതിനെക്കുറിച്ചും പരിഗണിക്കുന്നുണ്ട്. പിന്നെ ഡബിൾ നയൻ ഉപയോഗിക്കുക, അതായത് Julien Alvarez ഇനെയും ലൗട്രോയെയും ഉപയോഗിക്കുക എന്നുള്ളതും ഒരു ഓപ്ഷനാണ്. പിന്നെ ഇവിടെ ഉപയോഗിക്കാവുന്ന മറ്റൊരു ഓപ്ഷൻ എന്ന് പറഞ്ഞാൽ ഹോസെ ലോപ്പസ്, അദ്ദേഹത്തെ സ്ക്വാഡിലേക്ക് എടുത്ത് വലിയ വാർത്തയായിരുന്നല്ലോ. ഹോസെ ലോപ്പസ്, ക്ലോഡിയോ എച്ചിവേരി തുടങ്ങിയവരും വേരിയബിൾ വയബിൾ ആയിട്ടുള്ള ഓൾട്ടർനേറ്റീവ്സ് ആണ്. സോ ആരെ സ്ക്വാഡിലേക്ക് എടുക്കും ആ പൊസിഷനിൽ എന്നുള്ളതിലാണ് ഇനി സംശയമുള്ളത്. അതോടൊപ്പം തന്നെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം ക്യൂട്ടി റൊമേറോയുടേതാണ്. സോ ക്യൂട്ടി റൊമേറോയുടെ കാര്യത്തിൽ അദ്ദേഹം കളിക്കുന്നില്ല എന്നുള്ളത് കൊണ്ട് പകരം സ്ക്വാഡിലേക്ക് ഒരാളെ എടുക്കുമോ എന്ന ചോദ്യമുണ്ട്. Scaloni കഴിഞ്ഞ ദിവസം മാധ്യമങ്ങളോട് പറഞ്ഞത് ആ ഒരു പൊസിഷനിൽ തീർച്ചയായിട്ടും ഒരാളെ വിളിക്കണോ എന്നുള്ളത് ഞങ്ങൾ ആലോചിക്കുന്നുണ്ട്. സോഫാർ ആരെയും വിളിച്ചിട്ടില്ല, എന്നാൽ പോലും അതിനുള്ളൊരു സാധ്യത തള്ളിക്കളയുന്നുമില്ല എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അപ്പോൾ ഇനി ഒരു പുതിയ കളിക്കാരനെ ആ പൊസിഷനിലേക്ക് വീണ്ടും ഒരു മത്സരത്തിനായിട്ട് കോളപ്പ് ചെയ്യുമോ എന്നുള്ളത് കണ്ടറിയണം. എന്നാൽ ഗാസ് നഡൂല് റിപ്പോർട്ട് ചെയ്യുന്നതനുസരിച്ച് ലിയോ ബലേഡിക്ക് ചാൻസ് ഉണ്ട്, ഇക്വഡോറിനെതിരെ സ്റ്റാ സ്റ്റാർട്ട് ചെയ്യാനുള്ള സാധ്യതയുണ്ട്. ക്രിസ്റ്റ്യൻ റൊമേറോക്ക് സസ്പെൻഷൻ ആയതുകൊണ്ട് സെൻട്രൽ ബാക്കായിട്ടുള്ള ലിയോ ബലേഡി ആ പൊസിഷനിൽ ഇറങ്ങാനുള്ള സാധ്യതയുണ്ട് എന്നാണ് റിപ്പോർട്ട്. ഏതായാലും Argentina അടുത്ത മത്സരം കൂടി വിജയിച്ചുകൊണ്ട് വിജയത്തോടുകൂടി ഈ ഒരു വേൾഡ് കപ്പ് ക്വാളിഫയർ അവസാനിപ്പിക്കാനാണ് ആഗ്രഹിക്കുന്നത്. അവസാന റൗണ്ട് മത്സരമാണ്. നിലവിൽ ഒന്നാം സ്ഥാനത്ത് തന്നെയാണ് അവരുള്ളത്. ഓൾറെഡി വേൾഡ് കപ്പിന് ക്വാളിഫൈ ചെയ്തിട്ടുമുണ്ട്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.